ശരിയായില്ല എന്നൊരു ധ്വനിയും അതിലുണ്ട്. തുടർന്ന് സീറോ മലബാർ സഭയെ മാത്രമല്ല അഖില ലോക കത്തോലിക്കരെ ഒന്നാകെ ചിരിപ്പിക്കാൻ വേണ്ടി കർദിനാൾ പാറേക്കാട്ടിൽ ഒന്നാന്തരം ഒരു തമാശ പൊട്ടിക്കുന്നുണ്ട്. എറണാകുളം അതിരൂപതയിലെ വൈദികർക്കുള്ള വിധേയത്വത്തിന്റെയും ആദർശനിഷ്ഠയുടെയും ഒരു പ്രധാന കാരണം ഈ പശ്ചാത്തലമാണെന്ന് വിചാരിക്കുന്നതിൽ തെറ്റില്ല. ഏത് അധികാരികളും അധ്യേതാക്കളുമായി അടുത്ത സമ്പർക്കം പുലർത്താൻ അവസരം കിട്ടിയതുകൊണ്ടാണ് എന്ന സംഗതി. ചിരിക്കാതിരിക്കുമോ? എറണാകുളം രൂപതയിലെ വൈദികരുടെ ശ്രേഷ്ഠതയെ, അനുസരണശീലം. ശ്രീലങ്കയിലെ കാൻഡി സെമിനാരിയിലെ റെക്ടറായിരുന്ന ഫാദർ റോസിനെ പറ്റി ഇങ്ങനെ എഴുതുന്നു: ഫാദർ റോസിന് സുറിയാനിക്കാരെ പറ്റി ഭിന്ന അഭിപ്രായമുണ്ടായിരുന്നതായി കേട്ടിട്ടില്ല. അടുത്ത് പരിചയപ്പെടുകയും മുൻവിധികൾ തകരുകയും ചെയ്യുന്നതോടെ അവർ സുറിയാനിക്കാരെ പറ്റി മതിപ്പും ബഹുമാനവും ഉള്ളവരായിരുന്നതായിട്ടാണ് അനുഭവം തെളിയിക്കുന്നത്. അതവരുടെ കാര്യം, സ്വന്തം കാര്യം അങ്ങനെയല്ല. സുറിയാനിക്കാരോട് അത്ര മതിപ്പില്ല എന്ന് തന്നെ. സുറിയാനി ലത്തീൻ എന്നൊരു തരംതിരിവ് കാൻഡിയിൽ കണ്ടിട്ടില്ല എന്നും കർദിനാൾ പാറേക്കാട്ടിൽ എഴുതുന്നുണ്ട്. എന്ന് വെച്ചാൽ കാണ്ടിയിലില്ല, എറണാകുളത്തുണ്ട് എന്നാണല്ലോ. വിശുദ്ധ ഫ്രാൻസിസ് സാലസിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നു: the devil does not fear austerity but holy obedience. പിശാച് തപശ്ചര്യയെ അല്ല, പരിശുദ്ധമായ അനുസരണയെയാണ് ഭയപ്പെടുന്നത്. എത്ര കിറുകൃത്യം! ദൈവത്തെ ധിക്കരിച്ചും അഹങ്കരിച്ചുമാണല്ലോ മാലാഖമാർ പിശാചുക്കളായി മാറിയത്. അനുസരിക്കാത്തവർ പിശാചുക്കളായെങ്കിൽ, പിശാച് അനുസരണയെ പേടിക്കുന്നുവെങ്കിൽ, ആരെയും അനുസരിക്കാത്ത എറണാകുളം വൈദികർ പിശാചുക്കളാണെന്നല്ലേ അവരുടെ ആരാധ്യനായ കർദിനാൾ പാറേക്കാട്ടിൽ തന്നെ സൂചിപ്പിക്കുന്നത്. ഏതായാലും മെത്രാൻ സിനഡ് ഇന്ന് അവസാനിക്കുമ്പോൾ കാര്യമാത്ര പ്രസക്തമായ എന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാനില്ല. ഉണ്ടെങ്കിൽ അത് ഇന്നലത്തെ ആദ്യ വിളംബരത്തിൽ തന്നെ കേൾക്കേണ്ടതായിരുന്നു. കുർബാന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സിനഡ് വെറും ഒരു പാഴ്വേലയാണ്, പാഴ്ചെലവുമാണ്. കുറേ രൂപതകൾ ഉണ്ടാക്കിയതും പ്രൊമോഷൻ കൊടുത്തതും പുതിയ മെത്രാന്മാരെ വാഴിച്ചതുമൊന്നും വിശ്വാസികളെ സംബന്ധിച്ച് വാർത്തയേ അല്ല. ആദ്യം പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കാം. ചാപിള്ളകളെ മാത്രം പ്രസവിച്ചിട്ടുള്ള ഹതഭാഗ്യയായ ഒരമ്മയാണ് ഈ മെത്രാൻ സിനഡ്. ഇതിൽ നിന്ന് ജീവൻ തുടിക്കുന്ന ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതും വിഡ്ഢിത്തരമാണ്. മുട്ടയില്ലാതെ കോഴിയെ കുറേ ദിവസം പിടിച്ചിരുത്തിയത് കൊണ്ട് എന്ത് കുഞ്ഞു വിരിയാനാണ്? പരുന്തിന്റെ മുട്ട കൊണ്ടേ അടവെച്ചിട്ട് പ്രാവിൻ കുഞ്ഞിനെ പ്രതീക്ഷിക്കുന്നത് എന്തൊരു വ്യർത്ഥമായ വേലയാണ്. നന്ദി.